يا حب لك رمضان شهر الرحمة والغفران، يا حب لك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran masters ക്ലബിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുഹമ്മദ് ഹാഷിം. ഇന്ന് നമ്മളോടൊപ്പം സ്റ്റുഡിയോയിലുള്ളത് രാത്രി സന്ദേശം കോർഡിനേറ്ററും ന്യൂ ക്ലബ് ഓപ്പറേഷൻ ഡയറക്ടറുമായ നൈമ മാസ്റ്ററാണ് ഉള്ളത്. സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ എത്തിക്കഴിഞ്ഞല്ലോ. Love the Quran masters club എന്നും പുതുമയാർന്ന പ്രോഗ്രാമുകളാണല്ലോ അവതരിപ്പിക്കാറ്. ഇപ്രാവശ്യവും എന്തെല്ലാം പ്രോഗ്രാമുകളാണ് പഠിതാക്കൾക്കായി അണിയറയിൽ ഒരുങ്ങുന്നത്?
അൽഹംദുലില്ലാ. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ മാസത്തിൽ പ്രഭാതത്തിൽ ആറു മണിക്ക് ഗൂഗിൾ മീറ്റിലൂടെ ലൈവായിക്കൊണ്ട് പതിനഞ്ച് മിനിറ്റ് പഠിതാക്കൾ സംസാരിക്കുന്നതായിരിക്കും. സുഭാഷിതം എന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ പേര്. കൂടാതെ ഒരു ദിനം ഒരു ചോദ്യം, അതുപോലെ തന്നെ തഫ്സീർ വായിക്കൂ വിജയം നേടൂ, ഖുർആൻ പാരായണ മത്സരം എന്നിവയെല്ലാം ക്ലബിൽ നടക്കുന്നുണ്ട്. കൂടാതെ ഓരോ ആഴ്ചയിലും നടക്കുന്നതായ മീറ്റിങ്ങുകളും നടക്കുന്നുണ്ട്.
ഇനി ഒരു സംശയം, എനിക്കല്ല, ഈ ഒരു ഇതിലേക്ക് പുതുതായി വന്ന കടന്നു വന്ന മാസ്റ്റേഴ്സിനാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരുപാട് മാസ്റ്റേഴ്സ് പുതിയതായി ഇതിലേക്ക് കടന്നു വന്നിട്ടുണ്ടല്ലോ. കൂട്ടത്തിൽ ചോദിക്കട്ടെ, കഴിഞ്ഞ വർഷത്തേക്കാൾ ഇപ്പോൾ എത്ര ക്ലബുകളാണ് കൂടിയിട്ടുള്ളത്?
റമദാനിൻ്റെ കഴിഞ്ഞ വർഷത്തെ റമദാനിന് മുമ്പ് പതിനഞ്ച് ക്ലബ്ബുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പതിനെട്ട് ക്ലബ്ബോളം എത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഖുത്ബ ട്രെയിനിങ് ക്ലബ്ബ് എന്നൊരു ക്ലബ്ബ് കൂടി രൂപീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായും മാസ്റ്റേഴ്സിനൊരു സംശയം കാണാം, റമദാനിൽ ക്ലബ്ബ് മീറ്റിംഗ് നിർത്തിവെച്ചൂടെന്ന്. എന്താണ് അവരോട് പറയാനുള്ളത്?
Love the Quran masters club തുടങ്ങിയിട്ട് അഞ്ചു വർഷത്തോളം പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാ വർഷവും റമദാൻ മാസത്തിലും മീറ്റിങ്ങുകൾ നടക്കാറുണ്ട്. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ എന്നാണല്ലോ മാസ്റ്റർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ നമ്മുടെ ഓരോ നിമിഷത്തിനും ഓരോ സൽക്കർമ്മം ചെയ്യുന്നതിലൂടെയും കൂടുതൽ പുണ്യങ്ങൾ, പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കും. ഓരോ മാസ്റ്റേഴ്സും ഓരോ പ്രോഗ്രാം ചെയ്യുന്നതിലൂടെ അവരുടെ വിലപ്പെട്ട സമയമാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും കാംക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രോഗ്രാമുകളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിലെ ഓരോ നിമിഷവും നമുക്ക് കൂടുതൽ പ്രതിഫലങ്ങൾ വാങ്ങിക്കൂട്ടുവാൻ ഈ ഒരു മീറ്റിങ്ങിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ക്ലബിലെ മീറ്റിങ്ങുകൾക്കൊന്നും മുടക്കം വരാതെ തന്നെ ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ മനസ്സിലായില്ലേ റമദാനിൽ ക്ലബിലെ മീറ്റിങ്ങുകളും മറ്റു പതിവുള്ളതിനേക്കാൾ ഭംഗിയായി പോകുമെന്ന്. കാരണം പുണ്യങ്ങളുടെ പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ പറ്റിയ വിളനിലമാണ് love the Quran masters club. ഇൻഷാ അള്ളാഹ് ഇപ്പോൾ എല്ലാ മാസ്റ്റേഴ്സിന്റെയും സംശയം മാറിക്കാണുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും നേരം നമ്മളുടെ കൂടെ സഹകരിച്ചതിന് നന്ദി നെയ്മ മാസ്റ്റേഴ്സ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അള്ളാഹ് പ്രബുദ്ധരായ പ്രബോധകരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് നീങ്ങുന്ന ലവ് the Quran masters ക്ലബിന് ഒരുപാട് ആളുകളെ പ്രബോധന രംഗത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ കൂടുതലും സ്ത്രീകളാണ് എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ളത്. അടുക്കളയിൽ ഇരുന്നു പോലും ദഅ്വ രംഗത്ത് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇനിയും ഈ ക്ലബിൽ ജോയിൻ ചെയ്യാത്തവർ മുന്നോട്ട് വരിക. ഇത്തരം ഒരു പരിശീലന കളരി കേരളത്തിൽ എങ്ങും ഇല്ല എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് കൂടുതൽ നന്മകളിൽ മുന്നേറാൻ ലവ് the Quran masters ക്ലബിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വിട ഞാൻ വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.